ഹായ് ഫ്രണ്ട്സ്, ലക്ഷ്യം വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് എൻ്റെ ചാനലിലെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്കും തരണം, ബെൽ ബട്ടണും അമർത്തണം. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോ കാണാൻ പറ്റത്തുള്ളൂ. ഞാൻ ഇന്നൊരു അവിയലാണ് ഉണ്ടാക്കുന്നത്. ഒരുപാട് വിഭവം പച്ചക്കറികളൊന്നും നമ്മൾ എടുക്കുന്നില്ല. നമുക്ക് അത്യാവശ്യം വേണ്ട കുറച്ച് അവിയൽ പച്ചക്കറികൾ മാത്രം ഇട്ട് കഴിയുമ്പോൾ ആ അവിയലിനുള്ള എന്നാ ടേസ്റ്റ് എന്നറിയാവോ? അത് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം, എന്നാലേ അത് മനസ്സിലാകത്തുള്ളൂ. അതൊന്ന് ഉണ്ടാക്കിയിട്ട് എനിക്ക് കമൻറ്റ് ഇടണം. അപ്പം നമ്മൾ എന്തൊക്കെയാണെന്നറിയോ പച്ചക്കറികളായിട്ട് ഉപയോഗിക്കുന്നത്? നമ്മൾ പച്ച ഏത്തയ്ക്ക, ചക്കക്കുരു, തക്കാളി, സവാള, പച്ചമുളക്, പിന്നെ ഞങ്ങളുടെ വീട്ടിൽ വാഴ ഒടിഞ്ഞു വീണായിരുന്നു. അങ്ങനെ രണ്ട് മൂന്ന് കായും കൂടെ എടുത്ത്. അപ്പോൾ ഞാനതെല്ലാം കൂടെ അരിഞ്ഞ് വെച്ച് കുക്കറിനകത്തിട്ട് രണ്ട് വിസിലടിക്കണം. ഇച്ചിരി മഞ്ഞപ്പൊടി, മഞ്ഞൾ നമ്മുടെ വീട്ടിൽ തന്നെ പൊടിക്കുന്നതായതുകൊണ്ട് നമ്മൾ മഞ്ഞപ്പൊടി ഇച്ചിരി കൂടുതലായി ഞാൻ കറിക്കകത്തൊക്കെ ഇടുന്നത്. അങ്ങനെ ഒരു ശകലം ഏറെ മഞ്ഞപ്പൊടി ഇട്ട് ഉപ്പ് ഇട്ട്, ഉപ്പ് ആവശ്യത്തിന് ഇടുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് ഉപ്പ് ഉപ്പിടേണ്ട കാര്യമില്ല. ഓൾറെഡി പച്ചക്കറിക്കകത്തെല്ലാം ഉപ്പ് ചെന്ന് കഴിയുമ്പം പിന്നെ നമ്മൾ ഉപ്പിടുമ്പോൾ പെട്ടെന്ന് എല്ലായിടത്തും പിടിക്കത്തില്ല. അത് നമ്മൾ ആദ്യമേ വേവിക്കുമ്പോൾ തന്നെ കുറച്ച് ഉപ്പ് ഇട്ട് മഞ്ഞപ്പൊടി ഇച്ചിരി കൂടുതലിട്ടിട്ടുണ്ട്. അങ്ങനെ മഞ്ഞപ്പൊടി ഇട്ട് അര ഗ്ലാസ് വെള്ളം മതി, ഒരുപാട് വെള്ളം വേണ്ട, അവിയലിനല്ലയോ. അപ്പോൾ അങ്ങനെ അര ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചേച്ച് നമ്മൾ രണ്ട് വിസിലടിക്കണം. ആ രണ്ട് വിസിൽ ഫുള്ള് പ്രഷർ കളയരുത്, ആ പ്രഷറിൽ തന്നെ ഇരുന്ന് ആ വേവണം. രണ്ടിൽ കൂടുതലൊന്നും വേണ്ട, ചക്കക്കുരു അങ്ങനെയൊക്കെ ഉള്ളതായതുകൊണ്ട് പെട്ടെന്ന് അത് കുഴഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് രണ്ട് വിസിലടിച്ചാൽ മതി. അപ്പോൾ അപ്പോഴത്തേക്ക് ഇത് നമ്മൾ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ കുറച്ച് തേങ്ങയൊക്കെ തിരുമ്മി വെച്ചിട്ടുണ്ടായിരുന്നു. ആ തേങ്ങയ്ക്കകത്തോട്ട് കുറച്ച് വെളുത്തുള്ളി, ചെറിയ ജീരകം, പച്ചമുളക്, മഞ്ഞൾപ്പൊടി കുറച്ചേ ഇടുന്നുള്ളൂ. മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നമ്മൾ ചതച്ചെടുക്കുക. അവിയലിനെല്ലാം നമ്മൾ ചതച്ചേ എടുക്കാവുള്ളൂ. അരച്ച് കഴിയുമ്പം നമ്മൾ അവിയലിന് ഒരു അതങ്ങോട്ട് ശരിയാവത്തില്ല. അങ്ങനെ ഞാൻ പെട്ടെന്ന് അത് എല്ലാം ചതച്ച് വെച്ച് അത് കഴിഞ്ഞിട്ട് നമ്മുടെ രണ്ട് വിസിലടിച്ച് എല്ലാം പ്രഷറെല്ലാം പോയിരിക്കുമായിരുന്നു. ഞാൻ പിന്നെ ഒരു ചട്ടിയെടുത്ത് അടുപ്പത്തോട്ട് വെച്ച് എണ്ണ ഒഴിച്ച്, എന്നിട്ട് എണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ കടുക് പൊട്ടിച്ച്. അപ്പം നമ്മൾ ഈ കുക്കറിനകത്തു നിന്ന് ഇങ്ങോട്ട് ഒഴിക്കുമ്പം കുറച്ച് വെള്ളം വീഴും. അപ്പോൾ ഈ എണ്ണയ്ക്കകത്തോട്ട് വെള്ളം വീഴുമ്പം ഒന്ന് പെട്ടെന്ന് പുക കയറിക്കൊള്ളും നമുക്ക്. അന്നേരം നമ്മളൊന്ന് ഇച്ചിരി നീങ്ങി നിൽക്കണം, അവൻ്റെ കീഴിൽ പോയി നിൽക്കരുത്. ഈ എണ്ണ എല്ലാം കൂടെ തെറിച്ച് നമ്മുടെ മോന്തയ്ക്കോട്ട് വീഴും. അങ്ങനെ ഇതെല്ലാം കൂടെ അതിനകത്തോട്ട് കുടഞ്ഞിട്ടിട്ട് നമ്മൾ തവി ഉപയോഗിച്ച് കുഴയ്ക്കാൻ നോക്കരുത്. മാക്സിമം ഒരു തവിക്കണ നമ്മൾ വീട്ടിൽ എപ്പോഴും കരുതി വെക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പ്രയോജനം ഉണ്ടാകും ഒരു തവിക്കണ വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ. അങ്ങനെ ഞാൻ ആദ്യം തവി ഇട്ടൊന്ന് ഇളക്കാൻ നോക്കി, പറ്റിയില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ തവിക്കണ എടുക്കാനായിട്ട് പോകുന്ന കൂട്ടത്തിൽ അരപ്പിടണമല്ലോ. അങ്ങനെ ഞാൻ പെട്ടെന്ന് അരപ്പെല്ലാം എടുത്തിട്ട് അത് കഴിഞ്ഞിട്ട് ഇത് ഇളക്കുക. തവിയിട്ട് ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എനിക്കങ്ങോട്ട് ശരിയായില്ല. അങ്ങനെ ഞാൻ പോയി തവിക്കണ എടുത്ത് വെച്ചേക്കുന്നത് എടുക്കാൻ പോയില്ല, സോറി. അതിനിടയ്ക്ക് ഞാൻ എൻ്റെ എണ്ണയെല്ലാം കൂടെ കയറി വന്ന് വീഡിയോയ്ക്കകത്ത് ആകെ പ്രശ്നമായി കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ എണ്ണ ഒഴിച്ച് ഞാൻ ഈ തവിയിട്ട് ആകെ ഇങ്ങനെ എല്ലാം കൂടി ഇട്ടിട്ട് ഇളക്കി ഇളക്കി ഒരു അവിയൽ പരുവത്തിലെല്ലാം ആയി നല്ലതുപോലെ സെറ്റായിട്ടിരിക്കുക കേട്ടോ. ഇത് നമ്മളൊന്ന് കഴിച്ച് നമ്മളൊന്ന് കഴിച്ച് നോക്കണം. കഴിച്ച് നോക്കിയെങ്കിലേ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് നമ്മളെ മനസ്സിലാകത്തുള്ളൂ. എന്തൊരു ടേസ്റ്റാണെന്നറിയാമോ? നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് എനിക്ക് കമൻറ്റ് ഇടണം കേട്ടോ, ഉണ്ടാക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നെന്ന്. അങ്ങനെ ഞാൻ എൻ്റെ തവിക്കണ ഇട്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ച് കുഴച്ച് കഴിയുമ്പോഴത്തേക്ക് എല്ലാം റെഡിയായി. കാരണം ഓൾറെഡി കുക്കറിനകത്തിരുന്ന് വെന്ത് കഴിഞ്ഞ് പിന്നെ ഈ അരപ്പൊന്ന് ചൂടായാൽ മതി, ഒരുപാടിട്ട് വേവിക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ ഒരു കറിവേപ്പില വേണമായിരുന്നു. ഞാൻ പിന്നെ പെട്ടെന്ന് പോയി ഞങ്ങളുടെ വീട്ടിൽ കറിവേപ്പ് ഇരിപ്പുണ്ടായിരുന്നു, നാലോ അഞ്ചോ തണ്ടേ ഉള്ളായിരുന്നു. അതിൽ ഒരു തണ്ട് എടുത്ത് ഒടിച്ചു വന്ന് കൊണ്ടുവന്ന് ഞാൻ ഇതിനകത്തോട്ടിട്ട് അത് നല്ലതുപോലെ കുഴച്ചാണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഞാൻ കറിവേപ്പില ഒടിച്ചിരുന്നത്. ബ്രഹ്മോണ്ട് എന്നോട് പറയുന്നുണ്ട് ഊരി അങ്ങ് ഇടായിരുന്നു. അപ്പോൾ ഞാനൊരു ഡെക്കറേഷന് വേണ്ടി ഇങ്ങനെ ഇട്ടതാണ് കേട്ടോ. അങ്ങനെ ഞാൻ അതിട്ട് ഒന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി. അതുകൊണ്ട് മറക്കരുത്, ഈ ഇതുപോലെ അവിയൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഒരുപാട് പച്ചക്കറികളൊന്നും അവിയലിനകത്തൊന്നും വേണ്ട. ഒന്ന് രണ്ട് മൂന്ന് പച്ചക്കറിക്കകത്ത് ഏതെങ്കിലും ഒരു പച്ചക്കറി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ഇതുപോലെ ഒരു കാ മസ്റ്റായിട്ട് ഉപയോഗിക്കണം. പച്ചയേത്തക്കയാണ് ഇതിൻ്റെ ഏറ്റവും പ്രാധാന്യം. ഈ പച്ചയേത്തക്ക ഇട്ടെങ്കിലേ അവിയലിനൊരു രുചി കാണത്തുള്ളൂ. പിന്നെ ഞാൻ തൊലിയൊന്നും കളയത്തില്ല, കാരണം നമ്മൾ ഏത്തക്കയുടെ തൊലി നമ്മൾ തോരൻ വെച്ച് കഴിക്കുമല്ലോ, എങ്കിൽ പിന്നെ എന്താ അവിയലിനകത്ത് ഇട്ടൂടെ. അങ്ങനെ ഞാൻ അതും കൂടെ കഴുകി വൃത്തിയാക്കിയിട്ട് കട്ട് ചെയ്ത് അങ്ങനെ ഇട്ട് അങ്ങനെ നമ്മുടെ അവിയൽ സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഓക്കെ.